Indian വ്യോമസേനയുടെ അഭിമാനം MiG twenty one. അറുപത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം MiG twenty one വിരമിക്കുകയാണ്. ആറ് പതിറ്റാണ്ട് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ദാ ഈ കാണുന്ന മിഗ് നമ്മുടെ വ്യോമസേനയുടെ വിശ്വസ്തനായി മാറുന്നത്. മിഗ് ഇരുപത്തിയൊന്ന് ഇന്ത്യൻ ആകാശത്തോട് വിട പറയുമ്പോൾ ശത്രുക്കളെ വിറപ്പിച്ച ചില നിമിഷങ്ങൾ ഓർക്കാതെ പോകുന്നത് എങ്ങനെയാണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച സൂപ്പർ സോണിക് ഫൈറ്റർ ജെറ്റുകളിൽ ഒന്നാണ് MiG twenty one. ഏറ്റവും അധികം നിർമ്മിക്കപ്പെട്ട വിമാനങ്ങളിൽ ഒന്ന്. നാല് ഭൂഖണ്ഡങ്ങളിലായി അൻപതോളം രാജ്യങ്ങൾ MiG twenty one ഉപയോഗിക്കുന്നുണ്ട്. യുദ്ധവിമാനമായും ഇന്റർസെപ്റ്ററായും MiG twenty one നമുക്ക് ഉപയോഗിക്കാം. സോവിയറ്റ് യൂണിയന്റെ സംരംഭമാണ് MiG twenty one. റഷ്യൻ വിമാന നിർമ്മാണ വിഭാഗമായ മിഖായോൻ ഗുരേവിച്ചിന്റെ ചുരുക്കപ്പേരാണ് മിഗ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഫെബ്രുവരി പതിനാലിനാണ് മിഗ് ആദ്യമായി പറന്നുയർന്നത്. ലളിതമായ രൂപകൽപ്പന, കുറഞ്ഞ നിർമ്മാണ ചെലവ്, ഗംഭീര പ്രഹരശേഷി, ഇതൊക്കെ മിഗിനെ മികവുറ്റതാക്കി. ആകാശത്തെ അഭിമാനമായ മിഗിന്റെ പ്രത്യേകതകളിലേക്കാണ്. നാല് മീറ്റർ ഉയരം, പതിനാല് പോയിന്റ് അഞ്ച് മീറ്റർ നീളം, അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കിലോ ഭാരം, ആയുധങ്ങളും യാത്രക്കാരും ഉൾപ്പെടെ എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് കിലോ ഭാരം വഹിക്കാനുള്ള ശേഷി. മണിക്കൂറിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്ററാണ് പറക്കൽ വേഗം. ഒറ്റ കുതിപ്പിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കും. Air to air, air to surface മിസൈലുകൾ വിക്ഷേപിക്കും. അറുപതുകളിലും എഴുപതുകളിലും ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായിരുന്നു MiG twenty one. പാകിസ്ഥാനെതിരായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധം, രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് വ്യോമാക്രമണം. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളെയാണ് അന്ന് ഇന്ത്യ വീഴ്ത്തിയത്. യുദ്ധവിമാനങ്ങളുടെ നാലാം തലമുറയിൽപ്പെട്ട അമേരിക്ക നിർമ്മിച്ച എഫ് സിക്സ്റ്റീൻ വിമാനത്തെ ഇന്ത്യയുടെ പഴയ തലമുറ വിമാനമായ MiG twenty one bison വീഴ്ത്തിയത് പ്രതിരോധ രംഗത്ത് അത്ഭുതമായിരുന്നു. ചരിത്രത്തിലാദ്യമായി യു എസ് നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളെ അതിനേക്കാൾ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള റഷ്യൻ നിർമ്മിത MiG twenty one വിമാനം വീഴ്ത്തി. മിഗിന്റെ കരുത്തന്ന് ലോകം കണ്ടു.
ഏറ്റവും അവസാനം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയ ഓപ്പറേഷൻ സിന്ദൂർ, അവിടെയും കണ്ടു സൂപ്പർ സ്റ്റാർ മിഗിനെ. പറക്കും ശവപ്പെട്ടി എന്ന ചീത്തപ്പേര് മിഗ് കേട്ടിരുന്നു. ആറ് പതിറ്റാണ്ടിനിടെ നാനൂറിലേറെ അപകടങ്ങൾ നടന്നുവെന്നാണ് വിവരം. കാലപ്പഴക്കം കാരണമായിരുന്നു ഒട്ടനവധി അപകടങ്ങളും. അറ്റകുറ്റപ്പണിയൊക്കെ പ്രയാസമായി മാറി. നിരവധി പൈലറ്റുമാർക്ക് ജീവൻ നഷ്ടമായി. മിഗിന് പകരം വ്യോമസേനയ്ക്ക് കരുത്തേകാൻ ഇന്ത്യ, നമ്മുടെ രാജ്യം തദ്ദേശീയമായി വികസിപ്പിക്കുന്ന തേജസ് യുദ്ധവിമാനങ്ങൾ എത്തുകയാണ്. ആറ് പതിറ്റാണ്ട് നീണ്ട ഐതിഹാസിക ചരിത്രത്തിന് ഇവിടെ വിട. പുതുതലമുറയ്ക്ക് വഴിമാറുകയാണ് the big big twenty one. Bye bye MiG.